മറ്റൊരു വാർത്തയിലേക്ക്. ഇടുക്കി ജില്ലയുടെ അതിർത്തി ഗ്രാമങ്ങൾ പകർച്ചവ്യാധി ഭീഷണിയിൽ. കേരള തമിഴ്നാട് അതിർത്തി പങ്കിടുന്ന അഞ്ചോളം പഞ്ചായത്തുകളിൽ ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചു. പാമ്പാടുംപാറ പഞ്ചായത്തിൽ ഡെങ്കിക്കൊപ്പം മലേറിയയും മന്തും സ്ഥിരീകരിച്ചിട്ടുണ്ട്.
ഇടുക്കി ജില്ലയുടെ അതിർത്തി ഗ്രാമങ്ങളിലാണ് ആശങ്ക ഉയർത്തി പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്നത്. ഡെങ്കി, മലേറിയ, മന്ത് തുടങ്ങിയ രോഗങ്ങൾ ഇതിനോടകം തന്നെ സ്ഥിരീകരിച്ചു കഴിഞ്ഞു. ശാന്തമ്പാറ ഗ്രാമപഞ്ചായത്തിൽ ഒരാൾക്ക് ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചു. പതിനഞ്ച് പേർക്ക് രോഗലക്ഷണങ്ങളുള്ളതായി സംശയിക്കുന്നു. ഉടുമ്പൻചോല ഗ്രാമപഞ്ചായത്തിൽ രണ്ടുപേരിൽ ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇവിടെയും എട്ടുപേർ നിരീക്ഷണത്തിലാണ്. പാമ്പാടുംപാറയിൽ ആറ് പേർക്ക് ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചപ്പോൾ പന്ത്രണ്ട് പേർ രോഗബാധിതരാണോ എന്ന സംശയം നിലനിൽക്കുന്നു. കരുണാപുരം പഞ്ചായത്തിൽ മൂന്ന് ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചു. ഇവിടെയും ആറ് പേർ നിരീക്ഷണത്തിലാണ്. നെടുങ്കണ്ടം പഞ്ചായത്തിൽ പതിനൊന്ന് പേർക്ക് ഡെങ്കിപ്പനിയുണ്ടോ എന്ന സംശയം നിലനിൽക്കുന്നു. ഇതോടൊപ്പം തന്നെ പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്തിൽ മന്തും മലേറിയയും സ്ഥിരീകരിച്ചു. നാലു പേർക്കാണ് മലേറിയ സ്ഥിരീകരിച്ചത്. ഇതിൽ ഒരാൾ മരണപ്പെടുകയും ചെയ്തിട്ടുണ്ട്. മരണപ്പെട്ടയാൾ ഇതര സംസ്ഥാന തൊഴിലാളിയാണ്. മന്ത് സ്ഥിരീകരിച്ചതും ഇതര സംസ്ഥാന തൊഴിലാളിയിൽ. പകർച്ചവ്യാധികൾ കൂടുതലായി പടർന്നു പിടിക്കുന്നത് ഇതര സംസ്ഥാന തൊഴിലാളികൾക്കിടയിലാണ്.
നമുക്ക് മൊത്തം കേസുകൾ എന്ന് പറയുന്നത് ഒൻപതെണ്ണമായിരുന്നു. അതിൽ മൂന്നെണ്ണം റിക്കവർ ചെയ്തിട്ടുണ്ട്. ബാക്കി ആറ് പേര് നിരീക്ഷണത്തിലാണ് ഇപ്പോൾ കഴിയുന്നത്. നമ്മൾ ക്ലോറിനേഷൻ ഉൾപ്പെടെ, അതായത് ഫോഗിങ്, ക്ലോറിനേഷന്, ഈ വീട്ടിൽ കഴിയുന്നവർക്ക് വല ഇട്ടിട്ടുണ്ട്. അപ്പം ഇവരെ കൊതുക് കടിക്കാതെ ഇവരെ കടിക്കുന്ന കൊതുക് മറ്റുള്ളവരിലേക്ക് പോയി ഇതിന്റെ പകർച്ച വ്യാപനം തടയുന്നതിന് നമുക്ക് സാധിച്ചിട്ടുണ്ട്. എല്ലാവരും തന്നെ വലയ്ക്കകത്താണ് കഴിയുന്നത്.
തോട്ടം തൊഴിലാളികളടക്കം തിങ്ങിപ്പാർക്കുന്ന പഞ്ചായത്തുകളിൽ പകർച്ചവ്യാധികൾ സ്ഥിരീകരിച്ചതോടെ പ്രതിരോധ പ്രവർത്തനങ്ങൾ ആരോഗ്യ പ്രവർത്തകർ ഊർജിതമാക്കിയിട്ടുണ്ട്.
നമ്മളിപ്പം വാർഡ് തലങ്ങളിൽ വാർഡ് ഹെൽത്ത് സാനിറ്റേഷൻ കമ്മിറ്റികൾ കൂടി വാർഡ് തലങ്ങളിൽ മഴക്കാലപൂർവ്വ ശുചീകരണം മിക്കവാറും എല്ലാ വാർഡുകളിലും ഇന്നിപ്പം നടന്നിട്ടുണ്ട്. ഇപ്പം നാളെയും മറ്റന്നാളുമായിട്ട് ഇപ്പോൾ ഗവൺമെന്റ് പറഞ്ഞിരിക്കുന്ന പോലെ പതിനെട്ടും പത്തൊമ്പതുമായിട്ട് കേരളം മുഴുവൻ മഴക്കാലപൂർവ്വ ശുചീകരണം നടക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗമായിട്ട് സോഴ്സ് ഉറവിട നശീകരണം, കൂത്താടികളുടെ ഉറവിടങ്ങൾ നശിപ്പിക്കുന്ന ഒരു പ്രവർത്തനം നമ്മൾ നെടുങ്കണ്ടം പഞ്ചായത്തിൽ വളരെ കാര്യക്ഷമമായിട്ട് നടത്തുന്നുണ്ട്.
കാലവർഷം ശക്തമാകാനിരിക്കെ ജലജന്യ രോഗങ്ങൾ പടർന്നു പിടിക്കുവാനുള്ള സാധ്യത കൂടി കണക്കിലെടുത്ത് മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. Kerala Vision News, Idukki.